എല്ലായിടത്തും ഇടുവോ മെഹന്തി?
എന്നുവെച്ചാൽ ഇതിപ്പോ ബ്രൈഡലായിട്ട് ചെയ്യാനല്ലേ?
ആ, കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡാ.
അപ്പൊ കാലിനാ?
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
എന്ത്?
കുണ്ടിയില്ലേ, കുണ്ടിയിലിട്ട് തരുമോ?
ഇതാരാ സംസാരിക്കുന്നത്?
എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി? ഒന്നുകൂടെ വിളിക്കട്ടെ.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, ഈ RJ Anjali യുടെ ഈ ഒരു പ്രാങ്ക് കോള് ഭയങ്കരമായിട്ടും വൈറലാണ്. എല്ലാ ആൾക്കാരും തന്നെ ഏറ്റുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാങ്ക് കോൾ ഞാൻ ഇനി കൂടുതൽ അത് പൊലിപ്പിച്ച് പറയാനില്ല. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഒരു കുണ്ടി എന്ന് പറഞ്ഞ വേർഡ് അങ്ങനെ അത്ര തെറ്റായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. നമ്മൾ നമ്മുടെ ക്ലോസ് സർക്കിളിൽ ഫ്രണ്ട്സിലും അതേപോലെ തന്നെ കുഞ്ഞു കുട്ടികൾക്ക് അവരെ അവരുടെ ഹൈജീൻ പഠിപ്പിക്കുന്ന ഭാഗമായിട്ട് നമ്മൾ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആൾക്കാരായിട്ട് നമ്മൾ ജസ്റ്റ് യൂസ് ചെയ്യാറുണ്ട്. അതിപ്പോൾ കുഞ്ഞു കുട്ടികളാണെങ്കിൽ അവർ വളർന്ന് വലുതാകുമ്പോഴത്തേക്കും ഈ ഒരു വാക്ക് സമൂഹത്തിൽ പറയാൻ പാടില്ല, അതിലേത് ശരിയായിട്ട് ശരിയായിട്ടുള്ള വാക്ക് ഏതാണെന്ന് പറയുന്നതൊക്കെ നമ്മൾ പറഞ്ഞ് പഠിപ്പിച്ച് കൊടു കൊടുക്കാറുണ്ട്. അത് അത്ര വലിയ ക്രൂ ക്രൂരമായതോ അല്ലെങ്കിൽ ഭയങ്കര തെറ്റായിട്ടുള്ള വാക്കുമായിട്ട് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇതിൽ RJ Anjali prank ചെയ്യുന്നൊരു വ്യക്തിയാണ്. കൂടുതൽ പ്രാങ്ക് കോൾസിൻ്റെ വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാങ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പച്ച മലയാളത്തിൽ ഒരാളെ പറ്റിക്കുകയാണല്ലോ. ഒരു ആളെ നമ്മൾ പറഞ്ഞ് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് കാണിച്ചൊക്കെ പറ്റിക്കുന്നതാണ് പ്രാങ്ക് എന്ന് പറഞ്ഞാൽ ലിറ്ററലി. അത് നമ്മളുടെ ചെറുപ്പത്തിലേക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മളെ ഫ്രണ്ട്സിനെ പല രീതിയിൽ പറ്റിച്ചിട്ടുണ്ട്. അപ്പോൾ പല പറ്റിക്കലും പല ആൾക്കാരുടെയും അതിര് കടന്ന് പോയിട്ട് അത് ജീവൻ പോകാൻ വരെ അല്ലെങ്കിൽ അവരുടെ റിലേഷൻ റിലേഷൻഷിപ്പ് തകർന്നു പോകാൻ വരെ കാരണമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എനിക്കറിയില്ലാത്ത പ്രായത്തിൽ ഞാൻ അത് ഫ്രണ്ട്സിനെയൊക്കെ പറ്റിച്ചിട്ടുണ്ട്. അത് പിന്നീടൊരു പോയിന്റിൽ ഞാൻ നിർത്തി. കാരണം പറ്റിക്കുമ്പോഴത്തേക്കും എല്ലാവരും ഒരേ രീതിയിൽ എടുക്കണമെന്നില്ല. ചിലപ്പോൾ നമ്മളെ ഭയങ്കരമായിട്ടും ട്രസ്റ്റ് ചെയ്യണ വ്യക്തി അയാൾക്ക് അയാൾക്ക് നമ്മൾ അയാളെ ഒരു തമാശക്ക് പോലും ഒരു ചെറിയ കാര്യത്തിന് പോലും പറ്റിക്കുന്നത് ചിലപ്പോൾ സഹിക്കാനോ താങ്ങാനോ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമ്മൾ പറ്റിക്കാനായിട്ട് തന്നെ നമ്മൾക്കെപ്പോഴും നമ്മളുടെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സ്, അല്ലാണ്ട് നമ്മളൊരിക്കലും ഒരു സ്ട്രേഞ്ചറിനെ പോയിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ എന്താണ് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാർ പോയി ചെയ്യും. അവർക്ക് മറ്റുള്ള ആളാരാണ് അല്ലെങ്കിൽ അയാളുടെ മനസ്സിലെന്താണ് ഇപ്പോഴത്തെ അവസ്ഥ, ഏതൊരു മാനസികാവസ്ഥയിൽ കൂടിയാണ് പുള്ളി പോയിക്കൊണ്ടിരിക്കണമെന്നൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ഷെയറും ലൈക്കും കമൻറ്റും വ്യൂസും പിന്നെ അതിലൂടെ കിട്ടണ ഇൻകം മാത്രം മതിയല്ലോ. ഒരു മാനസിക ജീവി എന്നുള്ള പരിഗണന ഈ സോഷ്യൽ മീഡിയ പ്രാങ്ക് ചെയ്യുന്ന ആൾക്കാർ കൊടുക്കാറില്ല. കാരണം അവർക്ക് അറിയത്തില്ല ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ആളുടെ മെൻറ്റാലിറ്റി എങ്ങനെയാണെന്നുള്ളത് അറിയത്തില്ല. നമ്മളുടെ ഫ്രണ്ട്സിനെ നമുക്കറിയാവുന്ന ഫ്രണ്ട്സിനെ ഇങ്ങനെ പറ്റിക്കണ പോലെ അല്ലെങ്കിൽ പ്രാങ്ക് ചെയ്യണ പോലെ അല്ല ഇത്. പ്രാങ്ക് ചെയ്യുന്ന ആൾക്കാരെ ഞാൻ പറയും ഇവർ ഒട്ടും എൺപതില്ലാത്ത ആൾക്കാരാണ്. മറ്റുള്ള ആളുടെ അയാളുടെ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയായിരിക്കും, നമ്മളിപ്പോൾ പോയിട്ട് പറ്റിച്ചിട്ടുണ്ടെങ്കിൽ ശരിയാവോ, അയാളുടെ വീട്ടിലെ അവസ്ഥ എന്തായിരിക്കും, അയാളുടെ ജോലി സ്ഥലത്തുള്ള അവസ്ഥ എന്തായിരിക്കും. പല ടെൻഷനിൽ കൂടിയാണ് ഓരോ മനുഷ്യരും ഓരോ ദിവസങ്ങളും കടന്നു പോകണം. പല പ്രശ്നങ്ങളും പല വഴിക്കുണ്ട് അല്ലേ? അപ്പോൾ നമ്മളുടെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ വേണ്ടി പറ്റും. ഇവൻ ഇപ്പോൾ നമുക്ക് പറ്റിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ പറ്റിക്കാൻ പറ്റിയ മൈൻഡാണെന്നുള്ളത് നമുക്ക് ജസ്റ്റ് സംസാരിക്കുമ്പോൾ തന്നെ അറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ പ്രാങ്ക് ചെയ്യണ മൊത്തം ആൾക്കാരോടും എനിക്ക് എന്താ പറയുക ഒരു താല്പര്യമില്ല. അവരെ ഞാൻ ഒട്ടും മറ്റുള്ളവരിൽ ഒട്ടും എമ്പതി കാണാത്ത രീതിയിൽ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മനസ്സ് കാണാത്ത രീതിയിലുള്ള ആൾക്കാരെന്ന് ഞാൻ അവരെ പറ്റി പറയാനായിട്ട് ആഗ്രഹിക്കുന്നുള്ളൂ. കാരണം ഒട്ടുമിക്ക വീഡിയോസും നമുക്ക് ഒട്ടും സഹിക്കുന്നതല്ല. പിന്നെ ചില വീഡിയോസ് എന്താ പറയുക, ചില ചാനൽസൊക്കെ ചെയ്യുന്ന കുറച്ച് വലിയ പ്രാങ്ക് പരിപാടിയുണ്ട് ഒരു ചാനലിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൽ പ്രാങ്ക് ചെയ്യുമ്പോഴത്തേക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കണ്ടേക്കുന്നത് ഒരു കാറ്റഗറി ഓഫ് ആൾക്കാരായിരിക്കും, സ്കൂളിലും പാവപ്പെട്ട ആൾക്കാരായിരിക്കും, കുറച്ച് വിദ്യാഭ്യാസം അല്ലെങ്കിൽ കുറച്ച് സമ്പന്നതയൊക്കെ ഉള്ള ആൾക്കാരെ അതിൽ ഞാൻ പോയിട്ട് പ്രാങ്ക് ചെയ്യണ കണ്ടിട്ടില്ല. നമ്മളുടെ മറ്റേ അതിൻ്റെ ചാനലിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ അതിൽ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ, സാധാരണ ജോലി ചെയ്യുന്ന ആൾക്കാർ, അവരൊക്കെയാണ് പ്രാങ്ക് ചെയ്യണത്. വേറെ അതിൽ വലിയ ആൾക്കാർ കുറച്ച് സമ്പന്നതയിലോ അല്ലെങ്കിൽ കുറച്ച് പഠിപ്പും വിദ്യാഭ്യാസമുള്ള ആൾക്കാരൊന്നും പ്രാങ്ക് ചെയ്യാറില്ല. പ്രാങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പണി കിട്ടുമെന്നുള്ളത് അറിയാം. അപ്പോൾ അതിൽ എന്താ പറയുക, കുറച്ച് എപ്പിസോഡുകൾ കാണാൻ രസകരമാണെന്നുണ്ടെങ്കിലും ചില കാര്യങ്ങളൊക്കെ കൈവിട്ടൊക്കെ പോണ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പൊതുവേ നിങ്ങൾ പ്രാങ്ക് ചെയ്യുമ്പോഴത്തേക്ക് ആ ഒരു വ്യക്തിനെ അടുത്തറിയാൻ നോക്കുക, അയാളുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ അറിയാൻ നോക്കുക, എന്നിട്ടൊക്കെയാണ് ചെയ്യണമെങ്കിൽ കൊള്ളാം. പിന്നെ ആ ഒരു പ്രോഗ്രാമിന് ഏറ്റവും ലാസ്റ്റ് പ്രാങ്ക് കഴിയുമ്പോഴത്തേക്കും അയാൾക്ക് കുറേ കാര്യങ്ങളും കുറേ ഗിഫ്റ്റും പല കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ആ ഒരു ടൈം ഇവർ ആ ഒരാളുടെ ടൈം കൊളമാക്കുകയാണ് ലിറ്ററലി ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പൊതുവെ പറഞ്ഞാൽ മനസ്സിലായില്ലേ, കൂടുതലും ഈ ഒരു പ്രാങ്ക് ചെയ്യുന്ന ആളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൺപതില്ല, അവർക്ക് എങ്ങനെയെങ്കിലും അവരുടെ ഫീൽഡിൽ മെച്ചപ്പെടണം, കുറേ ആളുടെ ശ്രദ്ധ ജനശ്രദ്ധ നേടണം, അങ്ങനെ ഒരൊറ്റ വിചാരം മാത്രമേ ഈ പ്രാങ്ക് ചെയ്യണ പ്രാങ്ക് കോളുകൾക്കുള്ളൂ. അതാണ് എൻ്റെ ഈ പ്രാങ്ക് എന്നുള്ള സംഭവത്തിലെ അഭിപ്രായം. രണ്ടാമത്തെ കാര്യം, RJ Anjali എന്നുള്ള വ്യക്തി, പുള്ളിക്കാരത്തി ആർ ജെ ആയിരുന്നു. പല പ്രാങ്ക്സ് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഇതിൽ ഒരിടക്ക് വൈറലായിട്ട് വീഡിയോ കണ്ടിരുന്നൊരു കോമഡി പ്രോഗ്രാമിൽ, അതിൽ നമ്മളുടെ ഒരു എപ്പോഴും കോമഡി ചെയ്യിപ്പിക്കുന്ന ഒരു പുള്ളി, എനിക്ക് പേരെനിക്കറിയില്ല, ബിനു എന്നാണ് തോന്നുന്നു പുള്ളി. അപ്പോൾ ഇതേപോലെ ക്യാരക്ടർ നിന്നിട്ട് ഈ പുള്ളിക്കാരത്തിനെ ഇങ്ങനെ എടീന്ന് വിളിച്ചിട്ടൊരു ഡയലോഗ് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ പൊട്ടിത്തെറിച്ചിട്ട് എടീന്നൊക്കെ ഒന്നും വിളിക്കാൻ നിൽക്കരുത് എന്നുള്ള സംഭവം പറഞ്ഞിട്ട് അവിടെ ആകെ സീനാവുന്നുണ്ട്. അപ്പോൾ അതൊരു പ്രാങ്കാണോ അല്ലെങ്കിൽ റിയൽ ആണെന്നറിയില്ല. പ്രാങ്കല്ല, നിങ്ങൾ സത്യസന്ധമായിട്ടാണ് നിങ്ങളുടെ ഉള്ളിൽ തട്ടിയാണ് നിങ്ങൾ പറഞ്ഞെങ്കിൽ പറഞ്ഞതെന്നുണ്ടെങ്കിൽ ഈ രീതിയിലുള്ള കോള് നിങ്ങളൊന്നും ചെയ്യാണ്ട് ഇപ്പോൾ അത് നിങ്ങളുടെ ഭയങ്കര മിസ്റ്റേക്കാണ്, മനസ്സിലായില്ലേ? ഭയങ്കര പോക്കൃത്തരമാണ് നിങ്ങൾ കാണിച്ചത്. നിങ്ങൾക്ക് എന്ത് റൈറ്റ് ഉണ്ട് അങ്ങനെ ഒരാളുടെ ഒരു പ്രൊഫഷനെ വിളിച്ചിട്ട് ഇതേപോലെ ഇന്ന സ്ഥലത്ത് ഈ മെഹന്തി ഇട്ടിട്ടെന്നൊക്കെ ചോദിക്കാനായിട്ട്? നിങ്ങൾക്ക് ആ ഒരു വ്യക്തിനെ പറ്റി അറിയാണ്ടി പാടില്ല, അയാളുടെ ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാണ്ടി പാടില്ല. എന്നിട്ടാണ് ഇതേപോലത്തെ ഉള്ളൊരു പൊട്ടത്തരങ്ങൾ വിളിച്ച് പറഞ്ഞത്.
അതാ നിങ്ങളുടെ കയ്യിൽ നിന്ന് അബദ്ധം പറ്റിപ്പോയി, മനസ്സിലായില്ലേ? എന്നിട്ട് നിങ്ങൾ പബ്ലിക്കിൽ വന്നിട്ട് പബ്ലിക്കിനെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള വീഡിയോസാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ നിങ്ങളുടെ സ്റ്റോറിയിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ ആദ്യത്തെ ഒരു മാപ്പ് പറയുന്ന ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഞാൻ പറയാം. പ്രാങ്ക് കോൾ എന്ന പ്രോഗ്രാം രജിസ്ട്രേഷൻ ത്രൂ മാത്രം നടക്കുന്ന ഒന്നാണ്. ഷോയ്ക്കിടയിൽ ഞങ്ങൾ ഉപയോഗിച്ച വാക്ക് പൊതുവികാരത്തെ വ്രണപ്പെടുത്തി എന്ന് മനസ്സിലാക്കുന്നു. അതിൽ നിർവ്യാജം ഖേദിക്കുകയാണ്. സോറി അതിൽ നിർവ്യാജം ഖേദിക്കുകയാണ്. റീഷെയർ ചെയ്ത് റിവ്യൂ പറയുന്നതിൽ തെറ്റില്ല. പക്ഷേ നിങ്ങൾ അടിച്ചുവിടുന്ന സെക്ഷൽ അബ്യൂസ് കമൻറ്റുകൾക്ക് ഞങ്ങൾ ഒരു തരത്തിലും ഉത്തരവാദികൾ അല്ല. സി, നിങ്ങൾ അടി അടി അഴിച്ചുവിടുന്ന സെക്ഷൽ കമൻറ്റ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും? അതൊരു സെക്ഷൽ കമൻറ്റ് ആരുടെ വായിൽ നിന്നാണ് ആദ്യം വന്നത്? അത് നിങ്ങളുടെ വായിൽ നിന്നല്ലേ വന്നത്. അതാണ് ഇതേപോലെ തന്നെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് എങ്ങനെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് ബോധം ഉണ്ടായെന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. മനസ്സിലായില്ലേ? എന്നിട്ട് ഇത് മനസ്സിലായില്ലേ, എന്താ പറയുക, നമ്മളൊരു തെറ്റിയായിട്ട് മറ്റൊരാളുടെ തലയിൽ കൊണ്ട് വെച്ച് കൊടുക്കുന്ന സംഭവമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊരു സംഭവം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു അപ്പോളജിയിൽ പോലും ഫുള്ള് എന്താ പറയുക ക്രെഡിബിലിറ്റി അല്ലെങ്കിൽ ഫുള്ള് സത്യസന്ധത കാണിക്കുന്നില്ല. അത്രയും വരെ താഴ്ത്തി വന്നിട്ട് പറഞ്ഞത് ഇത് എന്താണ്, പക്ഷെ നിങ്ങൾ അഴിച്ചുവിടുന്ന സെക്ഷൽ അബ്യൂസ് കമൻറ്റുകൾക്ക് ഞങ്ങൾ ഒരു തരത്തിലും ഉത്തരവാദികളായിരുന്നു. അതെങ്ങനെ പറയാൻ പറ്റും? നിങ്ങൾക്ക് എന്തും പറയാം, കമൻറ്റ് ഇടുന്ന ആൾക്കാർക്കൊന്നും പറയാൻ പറ്റില്ല. ഇത് നിങ്ങളാണ്, നിങ്ങളുടെ ആ ഒരു സോഷ്യൽ മീഡിയയിൽ നിന്നാണ് ഇത് പുറത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ആൾക്കാർ വന്നിട്ട് കമൻറ്റ് ഇടും, നിങ്ങൾക്ക് അത് ഇടാണ്ടിരുന്നാൽ പോരെ. അപ്പോൾ ആൾക്കാർ അതനുസരിച്ച് കമൻറ്റ് ഇടൂലല്ലോ. നിങ്ങളൊരു കാര്യത്തിന് തിരികൊളുത്തിയിട്ട് അതിൻ്റെ തുടർച്ചയായിട്ട് ഇങ്ങനെ മാലപ്പടക്കം പൊട്ടണ പൊട്ടുമ്പോഴത്തേക്കും നിങ്ങൾക്ക് വന്നിട്ട് ഇതേപോലെ പറയാൻ പറ്റില്ല. അത് നല്ലപോലെ മാപ്പ് പറഞ്ഞിട്ട് അവിടെ വെച്ചിട്ട് അപ്പോൾ പറഞ്ഞിട്ട് അത് അവസാനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ഇത് ഒരു ഇത് വരില്ലായിരുന്നു. ഇവരിത് അതിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ ടാഗും കൂടി കൊടുത്ത്, മനസ്സിലായില്ലേ? ഇനി ഇതിന് ശേഷം ഇവർ സ്റ്റോറിയിൽ വേറൊരു സംഭവം ഇട്ടണം, അത് ഞാൻ കാണിച്ചു തരാം. അതിലെ പിള്ളേച്ചൻ കത്തിക്കുമോ എന്ന് പറഞ്ഞിട്ട് ഇപ്പം ഇതിൽ പാട്ടൊക്കെ പാട്ടൊക്കെ ഉണ്ട്. അപ്പം ഈ ഒരു സംഭവം എനിക്ക് ആരും ടാഗ് ചെയ്യുന്നൊന്നുമില്ല. ഇത് ഈ പുള്ളിക്കാരത്തി മനഃപൂർവ്വം ഫോണിൽ നിന്ന് തന്നെ ഇട്ടേക്കണം. കാരണം ടാഗ് ആണെങ്കിൽ നമുക്കത് പ്രത്യേക ഒരു ഇൻട്രാക്ഷൻ സ്ക്രീനിൽ കാണാൻ പറ്റും. അപ്പോൾ ഇത് പിള്ളേച്ചൻ കേരളം കത്തിക്കുമോ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും പബ്ലിക് കാണുമ്പോഴത്തേക്കും അവരുദ്ദേശിക്കുന്ന ആ ഒരു പബ്ലിക്കിനെ അല്ലെങ്കിൽ കേരള സമൂഹത്തിനെ വെല്ലുവിളിക്കുന്ന പോലെയാണ് നിങ്ങൾ കാണിച്ചത് നമ്മൾ പബ്ലിക് മനസ്സിലായി. എനിക്കും അത് നോക്കിയിട്ട് അങ്ങനെ തന്നെ മനസ്സിലാവണം, കാരണം മനസ്സിലായില്ലേ? കാരണം ആദ്യം നിങ്ങൾ വന്നിട്ട് അപ്പോളജി പറയുന്നു, അതിൻ്റെ ഇടയിൽ ആ അപ്പോളജി പോലും ഫുൾ കംപ്ലീറ്റ് അല്ല. എന്നിട്ട് അടുത്തായിട്ട് ഇതേപോലെ പിള്ളേച്ചനെ കണി കാണിച്ചത് എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം മലയാളികൾക്ക്. അപ്പോൾ നിങ്ങൾ ഇതിലൂടെ എന്താ ഉദ്ദേശിച്ചത്? നിങ്ങൾ നിങ്ങൾ ആരെങ്കിലും ഒരു ഒരു വ്യക്തിനെയാണ് നിങ്ങൾ മെൻഷൻ ചെയ്തത്, അല്ലെങ്കിൽ ഈ കേരളത്തിലുള്ള ആൾക്കാരെ നിങ്ങൾ പിള്ളേ ഈ ഒരു പിള്ളേച്ചനോട് ടാഗ് ടാഗ് ചെയ്യുവാണോ, അല്ലെങ്കിൽ അതാണ് കേരളത്തിലെ ആൾക്കാർ പിള്ളേച്ചനാണെന്നാണ് നിങ്ങൾ പറയുന്നത്. അതല്ലെങ്കിൽ എന്താ പറയുന്നത്, എനിക്ക് എന്തൊക്കെ അർത്ഥങ്ങളാണ് അതിന് ഈ ഒരു സംഭവത്തിൽ മനസ്സിലെടുക്കുന്നത് കണ്ടില്ല. കാണുമ്പോഴത്തേക്കും നമുക്ക് തോന്നുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ സമൂഹത്തിനെ കളിയാക്കുന്ന രീതിയിൽ സിത്തിറയാൻ വന്ന ആൾക്കാർ നിങ്ങൾക്ക് എന്ത് തെമ്മാടിത്തരവും ചെയ്യാം, നിങ്ങൾക്ക് എന്തും വിളിച്ചു പറയാം. അപ്പം അത് കണ്ട് ആൾക്കാരെയൊക്കെ പ്രതികരിക്കാൻ വേണ്ടി പാടില്ല. അപ്പോൾ ഞങ്ങളൊക്കെ പിന്നെ അല്ല പൊട്ടന്മാരാ, ഞങ്ങളും ഇവിടെ കേരളത്തിലെ നിയമവും പലതും അനുസരിച്ച് ജീവിക്കണത് തന്നെയാണ്. ഇനി അപ്പോൾ ഇതിൻ്റെ സത്യസന്ധത എന്താണെന്നുള്ളത് അവർക്ക് പറയാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇപ്പം അന്ന് പറയട്ടെ. ഇനിയിപ്പോൾ മെഹന്തി ആർട്ടിസ്റ്റ് ആരൊക്കെ കേസിന് വേണ്ടി പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കേസിന് പോകേണ്ട കേസിന് പോട്ടെ. കാരണം ഈ നാട്ടിൽ രണ്ട് തരം നിയമം വേണമല്ലോ, നിയമം എല്ലാവർക്കും ബാധകം, ഒരേ രീതിയിൽ തന്നെ ബാധകമാണ്. അപ്പോൾ ഇതിന് ശേഷം വേറൊരു പോസ്റ്റ്, അതൊരു വക്കീലിൻ്റെ ആണെന്ന് തോന്നുന്നില്ല, അഡ്വക്കേറ്റ് സേസോ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം. അപ്പം അത് പുള്ളിക്കാരത്തി അതിൽ കറക്റ്റ് മലയാളമല്ല, എന്നാലും ഞാൻ കുറച്ച് വായിക്കാം. എടോ, ഇത് കുഞ്ചൻ നമ്പ്യാർ നാടാണ്. ആക്ഷേപഹാസ്യത്തിൻ്റെയും ഈറ്റില്ലം. നിങ്ങൾ ഈ പറഞ്ഞ സാധനം ഇപ്പോൾ മനുഷ്യർ എവിടെയെല്ലാം ചെയ്യുന്നു. അതിനെ ഇങ്ങനെ എങ്കിലും തുറന്ന് കാണിക്കാൻ കഴിഞ്ഞല്ലോ. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാല എന്ന പുസ്തകത്തിൽ തിരുവിതാംകൂർ രാജാവിൻ്റെ മന്ത്രിയുടെ കുണ്ടികൾ കടിക്കാൻ പബ്ലിക്കായി ചെന്ന ഒരു ആളുടെ കഥയുണ്ട്. ഞാൻ മുപ്പത് വർഷം മുമ്പ് വായിച്ചതാണ്. രാജാവിനും ഈസി മന്ത്രിനും നേരത്തെ ഒറ്റമുണ്ട് ഉടുത്ത് നടക്കുന്നതിൽ എതിർപ്പുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവം എനിക്ക് വായിച്ചിട്ടൊന്നും മനസ്സിലാകുന്നില്ല. അത് ഈ ആർജേനെ സപ്പോർട്ട് ചെയ്തിട്ട് RJ Anjali ഇങ്ങനെ പറഞ്ഞത് കുഴപ്പമൊന്നുമില്ല, തെറ്റൊന്നുമില്ല, പുള്ളിക്കാരനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള സംഭവമാണ്. അത് എടുത്തിട്ട് സ്റ്റോറി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഇത്രയും കണ്ട് കുരുകൂട്ടുന്ന ആൾക്കാർക്ക്, അതായത് നിങ്ങളുടെ ഈ പ്രാങ്ക് വീഡിയോ കോൾസ് കണ്ടിട്ട് കുരുകൂട്ടുന്ന ആൾക്കാർ ഇത് കാണുമ്പോഴത്തേക്ക് ഒന്നും കൂടി കുരുകൂട്ടും. നിങ്ങൾ പിന്നെയും പബ്ലിക്കിൻ്റെ പൊതുവികാരത്തിനെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള സംഭവങ്ങളാണ് നിങ്ങൾ പിന്നെയും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് പറഞ്ഞ മാപ്പെന്തിനാ വെറുതെ ഒന്ന് പറഞ്ഞതാണ്. നിങ്ങൾക്ക് അതിലെന്തെങ്കിലും സത്യസന്ധത ഉണ്ടെങ്കിൽ ആ സംഭവം അവിടെ വെച്ച് നിങ്ങൾ വിടൂലേ? പബ്ലിക് പഴയത് പറഞ്ഞിട്ട് അവരെ നിർത്തി പോയിക്കോളും. അത് നിങ്ങൾ പിന്നെയും പിന്നെയും എന്താ ആ ഒരു സമൂഹത്തിൽ, കേരള സമൂഹത്തിലുള്ള ആൾക്കാരെ വാശിയേറ്റുന്ന രീതിയിലാണ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഇനി എന്താ പറയുക, മാലപ്പടക്കമായിട്ട് ഇനി ബാക്കി എന്തൊക്കെ വരും എന്നുള്ളത് എനിക്കറിയത്തില്ല. അപ്പം അതെന്തായാലും വരുന്നിടത്ത് വെച്ചിട്ട് കാണാം. പിന്നെ അടുത്തൊരു സ്റ്റോറി ഇട്ടേക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഈ ഇത് ഇവരുടെ ഫോമാണ്. അതായത് ഇപ്പം നമുക്ക് ആരെങ്കിലും പ്രാങ്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവരുടെ ഒരു ഗൂഗിൾ ഫോം ലിങ്ക് ഉണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ആ ലിങ്കിൽ പോയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ നമുക്ക് ആരാണ് പറ്റിക്കേണ്ട അവരുടെ ഡീറ്റെയിൽസ് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ വിളിക്കേണ്ട വ്യക്തിയുടെ ഫോൺ നമ്പർ. അടുത്തത്, ഈ പരിപാടി വിനോദ ആവശ്യങ്ങൾക്ക് മാത്രമുള്ളതാണ്. രജിസ്റ്റർ ചെയ്യുന്ന ആളുകൾ അനന്തരഫലങ്ങൾക്ക് ഉത്തരവാദികളായിരിക്കും. സി, അങ്ങനെ രജിസ്റ്റർ ചെയ്യുന്ന ആളുകൾക്ക് മാത്രം പറയാൻ വേണ്ടി പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൊപ്പി കുറച്ച് ഒരു വൺ ഇയർ ആയ മുന്നേ എന്താണെന്ന് തോന്നുന്നു. അപ്പോൾ അത് പുള്ളി പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് അല്ലെങ്കിൽ പബ്ലിക്കായിട്ട് വന്നിട്ട് എന്തോ ഒരു ഫാർട്ട് എന്നുള്ള സംഭവം അതിൻ്റെ മലയാളം വേർഡ് വന്നിട്ട് സ്റ്റേജിൽ ഉദ്ഘാടന വേളയിൽ വന്നിട്ട് പറയണ്ടായി. എന്നിട്ട് പോലീസുകാർ വന്നിട്ട് വിളിച്ചിട്ട് പോയില്ലേ. അപ്പോൾ അതെന്താണ്, തൊപ്പിക്ക് മാത്രമല്ല, അവൻ അന്യഗ്രഹത്തിൽ നിന്ന് വല്ല ഇറങ്ങുന്ന ജീവിയാണ്. അവൻ ഇവിടുത്തെ ആ നിയമവും കാര്യങ്ങളൊക്കെ അറിഞ്ഞ് പ്രകാരം ചെയ്യണം. അപ്പോൾ ആ ഒരു നിയമം ലംഘനമായതുകൊണ്ടിട്ടാണ് അവനെതിരെ എന്താ പോലീസുകാർ വന്ന് പിടിച്ചുകൊണ്ട് പോയി കേസെടുത്തത്. അപ്പോൾ ആ നിയമം നിങ്ങൾക്കും ബാധകമാണ്. ഇനിയിപ്പോൾ ഇതൊരു ഈ RJ Anjali ക്ക് പകരം ഒരു ആണാണ് ഈ ഒരു മെഹന്തി ഇടുന്ന ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ട് ഇതേപോലെ പറഞ്ഞെങ്കിൽ പിന്നെ അവൻ്റെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. അവനെ പിന്നെ കൊന്നുപോലെ വിളിച്ച് നേരെ അവനെ I I T act പ്രകാരം കേസെടുത്ത് സ്ത്രീ സംരക്ഷണ വകുപ്പ് എല്ലാം കൂടി തലയിൽ ചാർത്തിക്കൊണ്ട് നേരെ അവനകത്തിടും. പിന്നെ അവൻ്റെ ലൈഫ് പോയി. മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾക്ക് മാത്രം പ്രിവിലേജ് അല്ല, ഞാൻ ബാക്കിയുള്ള സ്ത്രീകളല്ല കേട്ടോ പറഞ്ഞത്. നിങ്ങളെപ്പോലത്തെ നിയമം അനുസരിക്കുന്ന സ്ത്രീകൾ ഇതേപോലെ കുറച്ച് ആൾക്കാരുണ്ടല്ലോ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ ഇപ്പോഴും പറഞ്ഞത്, നിങ്ങൾ പറഞ്ഞ സംഭവം തെറ്റ്, ആ ഒരു വാക്ക് തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്. നമ്മളിപ്പോഴത്തെ ഒരു നിയമം അനുസരിച്ചിട്ട് അത് പൊളിറ്റിക്കലി നല്ലൊരു വേർഡല്ല ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന് പറയാൻ വേണ്ടിയിട്ട്. അത് നിങ്ങൾക്ക് വേറെ പല വേർഡ്സും ഉപയോഗിക്കാമായിരുന്നു. അപ്പോൾ അത് അതേപോലെ തന്നെ വേറെ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞത് തന്നെ ആണുങ്ങളാണെന്ന് പറയണമെന്നുണ്ടെങ്കിൽ അത് രണ്ടുപേർക്കും രണ്ട് നീതിയാണ്. അപ്പോൾ അതങ്ങനെ ശരിയാവും. ഞങ്ങൾ ആണുങ്ങളും അതേപോലെ പ്രാങ്ക് ചെയ്യുമ്പോൾ ഞങ്ങളെ പിടിച്ചിട്ട് അകത്തിടൂലേ ഒരു സ്ത്രീനോടാണ് ഇതേപോലെ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ. അതുകൊണ്ടിട്ടാണ് ഇത് ഇത്രയും പ്രശ്നമായിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ ഫസ്റ്റത്തെ ആ ഒരു അപ്പോളജി പോലും നിങ്ങൾ നൂറ് ശതമാനം നൂറ് ശതമാനം സത്യസന്ധത കാണിച്ചിട്ടില്ല. അത് എത്രത്തോളം നിങ്ങൾ ജെനുവിന് ആണെന്നുള്ള ഒരാളാണെന്നുള്ളതാണ് കാണിക്കുന്നത്. പിന്നെ നിങ്ങളുടെ ആ ഒരു ഏഷ്യാനെറ്റിലെ അല്ലെങ്കിൽ ചാനൽ ഈ ഒരു വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു. അത് പ്രാങ്കല്ല ജെനുവിൻ ആണെന്നുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ നിങ്ങളെ പോലത്തെ ആ ഒരു വ്യക്തിത്വത്തിന് ഇതേപോലത്തെ ഒരു വാക്ക് പബ്ലിക്കിൽ വന്ന് ഉപയോഗിക്കാൻ വേണ്ടി പറ്റൂല. കാരണം അന്ന് എടിയെന്ന് വിളിച്ച് കഴിഞ്ഞിട്ടാണല്ലോ ഇത്രയും പുകിലുണ്ടാക്കിയത്. അപ്പം ഞാൻ പറയുന്നത് എനിക്കത് പ്രാങ്ക് ആണെന്ന് എനിക്കറിയില്ല, പ്രാങ്ക് അല്ലെങ്കിലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു സിനിമ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു പുള്ളിക്കാരത്തി നേരത്തെ ഒരു പ്രാങ്ക് ഈ ഒരു സംഭവം സെയിം വേർഡ് ഉപയോഗിച്ചിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അതിലാണായിരുന്നു, ഈ ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ വേറൊരു ആണായിരുന്നു. അപ്പോൾ അതൊന്നും അത്ര വലിയ വിവാദമില്ല, കാരണം എന്താണ് ആണല്ലേ. അപ്പോൾ എനിക്ക് ഈ RJ Anjali ന് മാത്രം അങ്ങനെ ഫുള്ളായിട്ട് പൂർണ്ണമായിട്ട് കുറ്റം പറയാൻ പറ്റില്ല. നമ്മൾ ഈ ഒരു സിസ്റ്റവും സിസ്റ്റവും കുറച്ച് പ്രശ്നമുണ്ട്. കാരണം ആണുങ്ങളെ പറയുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ആണുങ്ങൾ ഈ ഒരു വാക്ക് ഉപയോഗിക്കുമ്പോഴത്തേക്കും ഒരു സ്ത്രീക്ക് സ്ത്രീയുടെ അടുത്ത് ഉപയോഗിക്കുമ്പോഴത്തേക്കും അതിന് വേറെ നിയമം, പെണ്ണ് പറയുമ്പോഴത്തേക്കും കുഴപ്പമില്ല. അപ്പോൾ അതെന്താ അത് അത് ഈ ഒരു സിസ്റ്റം അത്രയും എന്താ പറയുക രണ്ടു തരം നീതി കാണിക്കുന്നുണ്ടല്ലേ. നിയമം ഉണ്ടെങ്കിൽ അത് നിയമം എല്ലാവർക്കും ബാധകമായിരിക്കണ്ടേ. അവർ ഈ വേർഡ് ഉപയോഗിച്ചത് ആണുങ്ങൾ ഉപയോഗിക്കുമ്പോൾ തെറ്റാണെന്നുണ്ടെങ്കിൽ അവരെയും ശിക്ഷിക്കണം, ആര് ആണുങ്ങൾ ഉപയോഗിച്ച ആണുങ്ങളെ ശിക്ഷിക്കണം. അല്ലാണ്ട് രണ്ടുപേർക്കും രണ്ട് നീതി എന്തിനാണ് ഈ കാര്യത്തിൽ? പല കാര്യങ്ങൾക്കും സ്ത്രീകൾക്ക് മുന്നോട്ട് വരാൻ വേണ്ടി അല്ലെങ്കിൽ അവരുടെ ശാക്തീകരണത്തിന് പ്രിവിലേജ് കൊടുക്കേണ്ട ആവശ്യമാണ്, അത് സമ്മതിക്കുന്നു. പക്ഷേ ഈ വക കാര്യങ്ങൾ വെച്ചെങ്കിൽ ഒട്ടും അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യമല്ലേ. അപ്പോൾ അത് നിങ്ങൾ ആ ഒരു അപ്പോളജി പറഞ്ഞത് ജെന്യൂൻ ആയിരുന്നുണ്ടെങ്കിൽ പല ആൾക്കാരും ഇപ്പോൾ വീഡിയോ ഇടില്ലായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് വേർഷൻ വീഡിയോ പിന്നെ അടുത്ത് ഇറങ്ങുന്നുണ്ട് ബാക്കിയുള്ള ആൾക്കാർ. ഞാനിപ്പോൾ ഫസ്റ്റ് വേർഷൻ ഇത്ര പോലും പറയാനൊന്നും ഉദ്ദേശിച്ചില്ല. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ സ്റ്റോറീസൊക്കെ കണ്ടിട്ട് ഇത്രയെങ്കിലും വളരെ മോശമാണ്. ബാക്കിയുള്ള യൂട്യൂബേഴ്സിനെ ഇതും പൊക്കി പിടിച്ചുകൊണ്ട് എന്താ അതിൻ്റെ സെക്കൻഡ് വേർഷൻ ഇട്ടോളും. അപ്പോൾ നിങ്ങൾ ഒരു അപ്പോളജി നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഞങ്ങളെ പോലത്തെ ആൾക്കാർ വന്നിട്ട് ഇതേപോലെ റിയാക്ട് ചെയ്ത് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഗൈസ്, അത്രയും മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനുള്ള അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.